പല്ല് നല്ല നിറമുള്ളതാകാൻ വേണ്ടി ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. ഞാനെപ്പോഴും അങ്ങനെയാണ് തേക്കുന്നത്. മഞ്ഞളും പേസ്റ്റും ഉപ്പും കൂടി മിക്സ് ചെയ്ത് രാത്രി കാലങ്ങളിൽ പല്ല് തേച്ചാൽ നല്ല കളറുണ്ടാവും. പല്ലിലുണ്ടാവുന്ന കറയൊക്കെ മാറിക്കിട്ടും. പുകവലിച്ച കറയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ അടിപൊളി റിസൾട്ടായിരിക്കും. ചെയ്ത് നോക്കാം. കുറച്ച് പേസ്റ്റ്, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് ഉപ്പ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് രാത്രി തേക്കുന്നതായിരിക്കും നല്ലത്. പല്ല് തേച്ചാൽ അടിപൊളി കളറായിരിക്കും. നോക്കാം നമുക്ക്.
ഒഴിവാക്കിയതാണോ അവനെ? അല്ല സർ. അല്ല, കല്ലെറിഞ്ഞ വൈരാഗ്യത്തിന് നീ പറഞ്ഞു വിട്ടതാണോന്ന്?
Good night.
അയ്യോ, സത്യമായിട്ടും അല്ല സർ.